നമ്മുടെ കൊമേഴ്സ് ബാച്ച് അത് നൂറ് ശതമാനം ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപനം ഈ വർഷം അത് തെളിയിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഹ്യൂമാൻ എന്താ പറയുക, കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ മികച്ചതാണ്. അപ്പോൾ ആ റിസൾട്ട് നേടിത്തന്ന നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമുയർത്തിയ ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളിവിടെ ഇന്നിങ്ങനെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത്തിരണ്ടാം തീയതി ഹയർ സെക്കൻഡറി റിസൾട്ട് വന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്നാണ് നമ്മുടെ പേഴ്സൻറ്റേജ്. ആ ഒരു സമയത്തും നമ്മുടെ C K G memorial higher secondary സ്കൂളിന് തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് വിജയം ലഭിച്ചു. അതുമാത്രമല്ല, വർഷങ്ങളായിട്ട് മേലടി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനത്താണ് സി കെ ജി. അത് ഈ വർഷവും അങ്ങനെ തന്നെ തുടർന്നു. എ പ്ലസിൻ്റെ എണ്ണത്തിലായാലും അതേപോലെ തന്നെ വിജയ ശതമാനത്തിലായാലും കൊയിലാണ്ടി താലൂക്കിൽ C K memorial higher secondary school രണ്ടാം സ്ഥാനത്താണ്. കോഴിക്കോട് ജില്ല മൊത്തമായി എടുത്താൽ തന്നെ പത്ത് നൂറ്റൻപതോളം സ്കൂളുകളിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാമത്തെ സ്ഥാനത്താണ് ഇപ്പോൾ സി കെ ജിയുടെ ഒരു സ്ഥാനമുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഈയൊരു വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ, അതിൻ്റെ വിജയത്തിന് കാരണക്കാരായ മുഴുവൻ കുട്ടികളെയും അതേപോലെ അവരുടെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ അധ്യാപകരെയും ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന പി ടി എ, അതേപോലെ മാനേജ്മെൻറ്റ് എല്ലാവരോടുമുള്ള സന്തോഷം പ്രകടിപ്പിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്.